എടുത്തു എടുത്തു, വിളക്കെടുത്തു.
എങ്ങനെയുണ്ട് എടുത്തിട്ട്?
കൊള്ളാം.
എല്ലാ
ജാസിയുടെ ഇഷ്യൂവും കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതായത് കൊറ്റുകുളങ്ങര ചമയം വിളക്ക്, അതാണ് ഇപ്പോഴത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ. ജാസി വിളക്കെടുക്കാൻ വന്നതാണ് വിഷയം. അത് ഇന്നലെ കുറേ എന്താ പറയണ്ടേ, സാധാരണ എനിക്ക് ഈ പുള്ളിക്കാരനെ അങ്ങോട്ട് വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. പക്ഷെ ഇന്നലത്തെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ നിപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും സഹതാപം തോന്നിയിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ, ആ നിപ്പും ആൾക്കാരുടെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതുപോലെ കുറേ സദാചാരം പിടിച്ചവന്മാരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലാണ്. ഓക്കെ, ഈ കൊറ്റുകുളങ്ങരയിലെ ചമയം വിളക്ക് അതായത് കൂടുതലും ആണുങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ ഇന്നലെയാണ് കുറേ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്തത്. കൂടുതലും ട്രാൻസ്ജെൻഡേഴ്സ് ആണ് കൂടുതലും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പുറത്തെ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ നിന്നൊരു 15 കിലോമീറ്ററേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. എൻ്റെ കായംകുളമാണ് വീട്, അവിടുന്ന് കരുനാഗപ്പള്ളി, അവിടെയാണ് ഈ പറയുന്ന ഈ വിളക്കും കാര്യങ്ങളൊക്കെ. എങ്ങനെ പോയാലും 10-15 കിലോമീറ്റർ ഉണ്ട് അവിടം വരെ എത്തണമെങ്കിൽ. വർഷം ഒന്ന് എടുത്താലോ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തുണ്ടെങ്കിലും സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും അച്ചട്ടാന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യം ചെയ്താൽ നല്ലതാണെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നലെ വീട്ടിലും പറയുകയും ചെയ്തായിരുന്നു, അടുത്ത വട്ടം ഒന്ന് നോക്കിയാലോ എന്നുള്ള രീതിയിൽ. അപ്പം അമ്മ ഒരു ചിരിയൊക്കെ ചിരിച്ചു. ഓക്കെ, എന്തായാലും ഈ ഒരു സംഭവം ഇച്ചിരി ഗൗരവമായിട്ടുള്ള സദാചാരം കുറെ ആൾക്കാരിറങ്ങി എൻ്റെ പൊന്നോ. പിന്നെ അതുപോലെ തന്നെ നടി അമ്പിളി, പണ്ടത്തെ നടി എല്ലാവർക്കും അറിയാമായിരിക്കും. അമ്പിളി ആ നടി വന്ന് കൊച്ചുമക്കളുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോ നമുക്ക് വെക്കാം. എന്തായാലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ഒരു സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് നടി അമ്പിളി പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
എടുത്തു എടുത്തു, വിളക്കെടുത്തു.
എങ്ങനെയുണ്ട് എടുത്തിട്ട്?
കൊള്ളാം.
എല്ലാ വർഷവും എടുക്കുന്നില്ലേ? ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണോ വരുന്നത്?
അല്ല.
അല്ല.
അമ്മ, ഞാൻ മണ്ണമ്പാറ ഉണ്ടാക്കി.
മണ്ണും പാറ ഉണ്ടാക്കി. ആ. ആ. എന്തുവാ?
വിളക്കെടുത്തായിരുന്നോ?
ആ വിളക്കെടുത്ത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ?
മണ്ണും കൊണ്ടൊരു പാറ ഉണ്ടാക്കി.
ഡ്രസ് എവിടെ നിന്ന് കിട്ടി?
ഡ്രസ് എവിടെ?
ഡ്രസ് എവിടെ നിന്ന് കിട്ടി?
ഒരു കട, ഞങ്ങളുടെ കടയിൽ നിന്ന്.
നിങ്ങൾ കടയുണ്ടോ?
ആ, സ്വന്തമായിട്ട് ഒരു കടയുണ്ട്. നൃത്യോദയ എന്ന് പറഞ്ഞു.
എവിടെ കട? എവിടെ?
ഈ നടി അറിയാത്തവരാരുമില്ലല്ലോ. ആ നടിയുടെ മക്കളായിട്ടാണ് വരുകയൊക്കെ ചെയ്തത്. ആ രണ്ട് ആൺമക്കളെ കൊണ്ട് അവർ വിളക്കെടുപ്പിക്കുകയും ചെയ്തു. അവർ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് യഥാർത്ഥ കാര്യത്തിലോട്ട് പോകാം. നമ്മുടെ ജാസിയുടെ വീഡിയോയിലോട്ടൊന്ന് പോകാം. ഇന്നലെ അദ്ദേഹത്തിന്റെ നിപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ കരുനാഗപ്പള്ളി പേജിലൊക്കെ ഈ SA പോലെ ഇവൻ മീഡിയയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വന്ന് കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അതിന് മീഡിയ, ഓൺലൈൻ മീഡിയയും കൂടെ വിളിച്ച് വരുത്തിക്കൊണ്ട് വന്നതാണെന്ന് വരെ അവിടെ സംസാരിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം.
പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയാ മതി.
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അകത്തോട്ട് വിളക്ക്.
വിളക്കണം, വിളക്കണം.
ആ, അവിടെ ഉണ്ട്.
എന്ത് എന്ത് എന്ത്?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല. വിളക്കെടുക്കാൻ വന്ന ആള്
അത്രയും സീരിയസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് സുഖമാണോ എന്ന് ചോദിക്കുന്നത് ആരാടാ അത്? അവരുടെ മാനസികാവസ്ഥ കൊണ്ടൊന്ന് മനസ്സിലാക്കിയിട്ട് ചോദിക്കടാ സുഖമാണോ എന്ന്. എന്തുവാടേ?
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത്? വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഒരുങ്ങാം.
Okay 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 okay.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Bhagavathi തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല, വിളക്കെടുക്കാൻ വന്ന ആള് റോഡ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
അവര് കൂടെ വന്നതാണ് സത്യത്തിൽ. അത് അവരെടുത്ത് പറയുന്നുകൊണ്ട് വിളക്കെടുക്കാൻ വന്ന ആള് ചുറ്റും അങ്ങോട്ട് പോയി തൊഴുതുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയാണ് പറയുന്നത്. പിന്നെ റെസീപ്റ്റ് ചോദിക്കുന്നു, അങ്ങനെ കുറെ ആൾക്കാർ എങ്ങനെയെങ്കിലും സീൻ ഉണ്ടാക്കണം. അത് വേറെ ഒന്നുമല്ല. ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരനെ എല്ലാവർക്കും അറിയാം, അത്യാവശ്യം ഫേമസ് ആയിട്ടിരിക്കുന്ന ആളാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര നെഗ്ഗാണ് ഈ പറയുന്ന വ്യക്തിനെ. എന്തൊക്കെ പറഞ്ഞാലും ജാസി ഭയങ്കര നെഗ്ഗാണ്. അതൊക്കെ വെച്ചൊന്ന് സദാചാരം കളിക്കാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. ഉള്ള കാര്യം തുറന്നു പറയാലോ, അവരും മനുഷ്യരാണ്. ഓക്കെ, സോഷ്യൽ മീഡിയ ഒരാളോട് വെറുപ്പാണെന്നും പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ട് അത് തോന്നിവാസമുള്ള പരിപാടി തന്നെയാണ്.
ഇപ്പൊ വന്നേ ഉള്ളൂ. ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്. ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിച്ചൊരു 5 മുമ്പ് ആള് പോയത്.
എന്ത് അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ.
കൂപ്പൺ എടുത്തിട്ടുണ്ടോന്ന്? എന്റെ പൊന്നോ, എന്റെ പൊന്നണ്ണ, നീയൊക്കെ നമിച്ചേക്കുന്നത്. എനിക്ക് ആ കൂടെ വന്ന ആ ജാസിയുടെ കൂടെ ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, എന്തുനാടേ നീ കാണാന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഓക്കെ, അല്ലെങ്കിൽ സംസാരിക്കുമെങ്കിലും ചെയ്യടാ, പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കണം. അതാണ് ആണുങ്ങൾക്ക് വേണ്ടത്. ഭയങ്കര മോശം.
എന്ത് ആളെന്ത് ആളെന്ത്?
വിളക്കിന് നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാ.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാണ്.
അങ്ങനെ അങ്ങനെ വന്ന് വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്.
അവരെടുക്കത്തില്ലല്ലോ.
അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
പുരുഷ വേഷം കെട്ടണ്ടേ? ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്.
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മുമ്പിൽ വിളക്ക്
പബ്ലിക്കിന്റെ
മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് ഒരുങ്ങി നിങ്ങൾ അല്ലെങ്കിൽ
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
ഒരു വീഡിയോയുടെ ഒരു കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? സാരി പൊക്കി കാണിച്ച് കൊടുക്ക അങ്ങോട്ട് അവന്മാരുടെ വിളക്ക് എന്നും പറഞ്ഞിട്ട്. അത് അങ്ങനെ കുറയണം കമന്റ് ഇടാൻ വേണ്ടി. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം ആ ഒരു വീഡിയോ കാണിക്കേണ്ട അവസ്ഥ. ഒന്നാമത് ഇച്ചിരി ഫേമായിട്ട് നിൽക്കുന്ന ഒരാളും ഫേമും ഉണ്ട്, അതുപോലെ നെഗറ്റീവ് കൂടെ കിട്ടിയ ഫേമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയുള്ള സദാചാരം പിടിച്ച നാറികൾ വന്ന് ചൊറിയും. അത് ഇവന്മാരുടെ ഒരു രീതിയാണ്. എന്തായാലും ഇതിന്റെ ഒരു തേർഡ് പാർട്ടും കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ചുതരാം. ആദ്യമായിട്ടാണ് ഇതിനോടൊരു പാവം തോന്നിയ നല്ലൊരു പെരുമാറ്റം എന്നുള്ള രീതിയിൽ. അത് ശരിയാണ്, ഈ ഒരു സംഭവത്തോട് നല്ല നമുക്കും ഒരു റെസ്പെക്ട്, സത്യം പറഞ്ഞാൽ നല്ല റെസ്പെക്ട് നമുക്ക് കൊടുക്കാൻ തോന്നും. അത് ഈ ഒരു വീഡിയോയുടെ കമന്റ് കൂടെ ഞാൻ വെച്ചേക്കാം, നിങ്ങളൊന്ന് കാണുക.
ഓപ്പണായിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
സിമ്പിളായിട്ട് വന്നായിരുന്നു പ്രശ്നമില്ല.
ഇല്ലേ?
ഈ ലുക്കിൽ
അങ്ങനെ ഒരുങ്ങി
മാറിയിരിക്കുക. കാരണം
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട്
നിന്നൂടാ.
ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
നിൽക്കുമായിരിക്കും. സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ഞങ്ങളുടെ നാടിന് എന്തോ ദോഷം വരുമെന്നാടാ പറയുന്നത്. നിന്നെ പോലുള്ളവന്മാർ ആ നാട്ടിലുണ്ടെങ്കിലും ഉള്ളടാ ദോഷവും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. കാരണം നിങ്ങളുടെ ഈ സദാചാരം, നമ്മുടെ നാട്ടിൽ ഒരാളെ ആരോ ആയിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ വന്ന് കാലെടുത്ത് കുത്തുമ്പോ അവരെ എത്ര വലിയ ശത്രുവാണെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്നതിന് തുല്യമാണ് അത്. അവരെ എന്താ സ്വീകരിക്കുക, അതാണ് ആദ്യം പഠിക്കേണ്ടത്. അല്ല എന്റെ ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ നാട്ടിൽ വാടാ, അല്ലെങ്കിൽ കോഴിക്കോടോട്ട് വാടാ, അല്ലെങ്കിൽ മറ്റേടത്തോട്ട് വാടാ, മറിച്ചിടത്തോട്ട് അവിടെ എനിക്ക് ആളുണ്ടോ നിന്നെ തീർത്ത് കളയുന്നൊക്കെ പറയുന്ന കുറെ നാറികളുണ്ട്. അതുപോലുള്ള കുറെ ചെറ്റ വർത്താനം പറയുന്ന അവന്മാരൊക്കെ ഉണ്ട്. എടാ നമ്മുടെ നാട്ടിൽ വരുന്നവർ എത്ര ശത്രുവാല അതിഥിയാണ്, അത് ആദ്യം പഠിക്കാൻ പഠിക്കണം, എന്നാലേ നീയൊക്കെ ഒരു മനുഷ്യനാവത്തുള്ളൂ.
നോർമലി എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു.
അത് നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
ആ വന്നേ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ പബ്ലിക്കിൽ നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന് മനസ്സിലായോ?
Thanks ഏട്ടാ. ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്,
ക്ലിയർ ആയോ?
ആ ആ ഓക്കെ.
ഓക്കെ.
അതുകൊണ്ടാ പറഞ്ഞത്.
ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ആ പ്രശ്നം അങ്ങ് സോൾവ് ആയിട്ടുണ്ട്. എന്തായാലും ഒരു വളരെ മോശമായിട്ടുള്ള കാര്യം. പക്ഷേ കമന്റ് ബോക്സിലാണെങ്കിൽ പോലും ഇവർക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആദ്യമായിട്ടാണ് ഇവരുടെ ഒരു ബഹുമാനം തോന്നുന്നതും. ഒരുപാട് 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 സപ്പോർട്ടുണ്ട്, ഒരുപാട്. കാരണം ബഹുമാനം തോന്നുന്നതെന്ന് പറയുന്നത് ചിലപ്പോൾ അവിടുത്തെ ദൈവം തന്നെ ആയിരിക്കും അവർക്ക് എന്താ പറയണ്ടേ, നെഗറ്റീവിൽ നിന്നൊരു പോസിറ്റീവ് കൊണ്ടുവന്ന് നമുക്കത് കരുതാം. ഓക്കെ, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ നാട്ടിൽ ചെന്നിട്ട് നാട്ടുകാരങ്ങനെ പെരുമാറിയെന്നും പറഞ്ഞിട്ട് മോളിരിക്കുന്നവനെല്ലാം കാണുന്നുണ്ടല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് കുറച്ച് കമന്റ്സ് ഒക്കെ ഒന്ന് നോക്കാം. കുറച്ച് കമന്റ്സ് വായിച്ചുതരാം. നീയൊക്കെ ആരാണ്? അവർ എന്തേലും കാണിക്കട്ടെ, ഒരു അന്തവും കുന്തവും ഇല്ലാത്ത കുറെ റീൽസ്. വിളക്കെടുക്കാൻ വന്ന ആള് റോള് ചെയ്യാൻ പോയി. അതേത് രീതിയിലാണ് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി. ഒന്ന് പൊട്ടിക്കാൻ പറ്റിയ അവസരമായിരുന്നു, നശിപ്പിച്ചു. ആ നായിന്റെ മോൻ ജാസിനെ വല്ല കുളത്തിലും കൊണ്ടുപോയി എറിയടാ കമ്മിറ്റിക്കാരെ എന്നുള്ള രീതി കമന്റ് ഇടുന്നു. അങ്ങനെ കുറെ നാറികൾ. പിന്നെ വന്ന കമന്റ്, ജനങ്ങൾ കൈകാര്യം ചെയ്തല്ലോ, ചോദ്യം ചെയ്തവർക്ക് സപ്പോർട്ട്. അങ്ങനെ കുറെ ആൾക്കാർ. ഇതിനൊക്കെ ഏതാണ് നാട്ടിലെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് ഇതെന്തുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്? വിളക്കോ കൂടെയോ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ചോദിക്കാൻ ഈ മലർമാരാരാണ്? അമ്പലം ഇവൻ്റെയൊക്കെ തറവാടാണോ? അങ്ങനെ കമന്റിട്ട ആൾക്കാരൊക്കെ ഉണ്ട്. സത്യമാണ്, അമ്പലമൊക്കെ നിൻ്റെയൊക്കെ തറവാടാണോ എന്ന് തന്നെയാണ്. കാരണം നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നു, ഇതൊന്നും ചോദ്യം ചെയ്യാനോ ഒന്നിനും വയ്യ. ഒരു അടിയോ ഇടിയോ വരുവാണെങ്കിൽ കൈ കെട്ടി നിൽക്കുന്ന കുറെ നാറികളാണ്. അപ്പോഴാണ് അമ്പലത്തിന് ഞങ്ങളുടെ നാടിന് ശാപമാണെന്ന്. നാട്ടിലെ ശാപം നിന്നെ പോലുള്ളവന്മാരൊക്കെ തന്നെയാണ്. എനിക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളൂ. ഇതുപോലെ കാണിക്കുന്നവന്മാരെ തന്നെ എടുത്ത് പറയുകയൊക്കെ ചെയ്യണം. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you.